ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ സൗണ്ട് പ്രേമികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എക്സ്ക്ലൂസീവ്ലി ഡെഡിക്കേറ്റ് ചെയ്യുവാണ്. ഇന്ന് നമ്മൾ തൃശ്ശൂർ സ്ഥിതി ചെയ്യുന്ന എസ് എസ് ഓഡിയോ എന്ന് പറയുന്ന ഒരു ഷോപ്പിലേക്കാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. നമ്മുടെ സ്വന്തം ശിവ ബ്രോയുടെ ഷോപ്പ്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ നമ്മൾ സോണിയുടെ ഹൈഫൈ സിസ്റ്റംസ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത് കേട്ടോ. നമ്മുടെ ഇന്ത്യയിൽ ഇതുവരെ ലോഞ്ച് ചെയ്യാത്ത സോണിയുടെ എക്സ്ക്ലൂസീവ് മോഡൽസ് ഒക്കെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നുണ്ട്. സോ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. നമ്മുടെ ചാനലും നമ്മുടെ പേജും ഒക്കെ ഒന്ന് ഫോളോ ചെയ്തേക്കണം. അപ്പൊ നേരെ നമുക്ക് ഷോപ്പിലേക്ക് പോകാം. നമ്മുടെ തൃശ്ശൂർ ടൗണിൽ നിന്ന് വാടാനപ്പള്ളിക്ക് പോകുന്ന റൂട്ടാണിത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന്റെ പേര് മനക്കൊടി എന്നാണ്. അപ്പം മനക്കൊടിയിൽ തന്നെയാണ് നമ്മുടെ S S Hifi Audio System എന്ന ശിവ ബ്രോന്റെ ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. Shiva bro, hello, welcome to the video.
Hello,
അപ്പോൾ ഈ പ്രാവശ്യം കുറെ variety music system, vintage hifi music system ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ഇന്ത്യയിൽ പോലും ഇതുവരെ സോണി ലോഞ്ച് ചെയ്യാത്തൊരു സിസ്റ്റമാണ്, വിദേശ സിസ്റ്റമാണ്. ഏകദേശം പതിനഞ്ച് ഇഞ്ച് Subwoofer വരുന്ന ഒരു കിടിലൻ സിസ്റ്റമാണ്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ബ്രോ?
ആ ഇത് L B T S H two thousand എന്ന് പറഞ്ഞ മോഡലാണ്.
ആ
ഇതിൽ എട്ടിഞ്ച് മെയിൻ യൂണിറ്റും, അതായത് മെയിൻ വൂഫർ, അതിൽ നിന്ന് നമുക്ക് മിഡ് വരും. പിന്നെ ഇത് ഹോൺ ട്യൂട്ടർ.
ഓ ടു ടു
ഇത് ഇതാണ് പതിനഞ്ച് ഇഞ്ച് സബ് നമുക്ക് ബേസിനായിട്ട് മെയിനായിട്ട്.
ആ ആ ആ okay ഓക്കെ ആ
അപ്പോൾ total two point two channel, രണ്ട് മെയിൻ ചാനലും രണ്ട് സബും അങ്ങനെ. പിന്നെ ഇതിൽ വരുന്നത് രണ്ട് U S B, C D, പിന്നെ ഓക്സിലറി എഫ് എം. പിന്നെ ഞങ്ങൾ ബ്ലൂടൂത്ത് ഞങ്ങൾ ഇതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓ ഇതിൽ സി ഡി നമുക്ക് ഇടാൻ സാധിക്കും അല്ലേ?
ആ സി ഡി സി ഡി ചെയ്യാം.
ഓക്കെ.
അതേ സി ഡി ഇതിലുണ്ട് ഓൾറെഡി.
ഓ ഡി വി ഡി ഒക്കെ ഇടുവാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ആ അത് ചെയ്യാം.
ഓക്കെ, ഇതാണ് എൻ്റെ വോളിയം നോബ് ബട്ടൺ.
നോബ് മോളി ആ
ബാക്കി എല്ലാ ഫംഗ്ഷൻസും കാര്യങ്ങളും ഉണ്ട്. ഡിസ്ക് ഇൻസേർട്ട് ചെയ്യണമെങ്കിൽ പുഷ് ചെയ്താൽ മതി അല്ലേ?
പുഷ് ചെയ്താൽ മതി.
പുഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സി ഡി സ്ലോട്ടിലേക്ക് നമ്മൾ പുഷ് ചെയ്താൽ ഡിസ്ക് ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് പ്ലേ ആവും. ഒരുപാട് സോണിയുടെ ലേറ്റസ്റ്റ് സൗണ്ട് ടെക്നോളജി ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള സിസ്റ്റമാണ് ഇതെന്ന് പറയാൻ സാധിക്കും. ലാസ്റ്റ് പ്രൈസ് എത്രയാണ് നമുക്ക് കൊടുക്കുന്നത്?
ഇതാകുമ്പോൾ നമുക്ക് ഒരു അറുപത്തൊമ്പത് രൂപ ആ റേഞ്ച്. ആ
അറുപത്തൊമ്പതിനായിരം രൂപ അല്ലേ? അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പർ ഒന്ന് വിളിച്ചാൽ മതി. നെക്സ്റ്റ് ഈ ഒരു സിസ്റ്റമാണ്. ഇതും ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ സോണിയുടെ ഒരു ആരാധകനായിട്ടും ഇതുവരെ ഇന്ത്യയിൽ കാണാത്തൊരു സിസ്റ്റമാണ് കേട്ടോ. ഇതേപോലത്തെ ഒരു മിഡ് യൂണിറ്റ് ഒന്നും ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല ആക്ച്വലി. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ് ബ്രോ?
ഇത് എൽ ബി ടി സീരീസ് തന്നെയാണ്. Z U X ten D എന്ന് പറഞ്ഞ മോഡൽ.
ഇത് എത്ര വാട്ട്സ് ആയിരിക്കും നമുക്ക് വരുന്നത്?
ഇത് പന്ത്രണ്ടായിരത്തി മുന്നൂറ് വാട്ട്സാണ്.
ഓക്കെ,
ഇത് രണ്ടായിരത്തി എട്ട് ആ കാലഘട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ളതാണ്. Three disc changer, U aux F M, പിന്നെ ബ്ലൂടൂത്ത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ആ ഇതിന് പെയറായിട്ട് നമുക്ക് നാല് സ്പീക്കേഴ്സ് ആണ് അല്ലേ നമുക്ക് വരുന്നത്?
സ്പീക്കേഴ്സ്. ആ
എത്ര വാട്ട്സ് ആണ് സ്പീക്കേഴ്സിന്റെ ഡിസ്ക്രിപ്ഷൻ എങ്ങനെയാണ്?
ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത് what per channel വരും.
ഇരുന്നൂറ്റി അറുപത് അല്ലേ? ഇപ്പൊ നമ്മൾ ഇത് രണ്ടും നമ്മൾ എടുക്കുവാണെങ്കിൽ ഏതായിരിക്കും കൂടുതൽ പവർ?
ആ പെർ ചാനൽ.
ഇതിനായിരിക്കോ അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിനായിരിക്കും?
പവർ ക്ലാരിറ്റി കുറച്ചും കൂടി കൂടുതൽ ഇതാണ്.
ഇതാണ് അല്ലേ?
ആ അത് പഴയ മോഡൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ട്രാൻസ്ഫോമർ സെറ്റ്, അത് എസ് എം ബി എസ് ആണ്.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ? എസ് എം ബി എസ് ആണ്, വ്യത്യാസമുണ്ട്.
രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീക്കർ പൊസിഷൻ്റെ ഇതിനനുസരിച്ച് എഫക്റ്റ് വേരിയേഷൻ വരും.
ആ ഓ ആ ഔട്ട്ഡോർ ഉപയോഗിക്കാം പറ്റില്ല.
ഇത് നമുക്ക് ഇൻഡോർ ഉപയോഗിക്കാം, അത് നമുക്ക് ഔട്ട്ഡോർ ഉപയോഗിക്കാനാണ്. ഇൻഡോർ നമുക്കത് പറ്റില്ല. അപ്പോൾ നമ്മൾ ഇൻഡോർ ഉപയോഗിക്കാൻ വേണ്ടി പവർ കൂടുതൽ പറയുമ്പോൾ ഇതാണ് പവർ കൂടുതൽ. ഔട്ട്ഡോറിന് നമുക്ക് അത് ഉപയോഗിക്കാം.
ഓക്കെ, നമ്മളിപ്പോൾ
അത് ഇൻഡോർ ഉപയോഗിക്കാനും യൂസ് ചെയ്യാൻ പറ്റും, പക്ഷെ അത്ര വോളിയം വയ്ക്കാൻ പറ്റില്ല.
ഓക്കെ, ഇത് നമുക്ക് ടി വി ഒക്കെ ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു കണക്ട്
കണക്ട് ചെയ്ത് ആ അത് ചെയ്യാൻ പറ്റും. ടി വി ആയിട്ട് ഓക്സിലറി കണക്ട് ചെയ്യാം. പിന്നെ നമ്മളതിൽ ബ്ലൂടൂത്ത് ചെയ്തിട്ടുണ്ട്. പുതിയ സ്മാർട്ട് ടി വി ആണെങ്കിൽ സ്മാർട്ട് ടി വിയിലത്തെ ബ്ലൂടൂത്ത് കണക്ട് ചെയ്താൽ ഇതിലത്തെ സൗണ്ട് അതിലേക്ക് പെയറാവും.
ഓ, ബ്ലൂടൂത്ത് വഴി സ്മാർട്ട് ടി വി ആയിട്ട് പെയർ
പെയർ ചെയ്ത് കഴിഞ്ഞാൽ ടി വിയിലത്തെ സൗണ്ട് ഇതിലേക്ക് നമുക്ക് കിട്ടും.
ഇതിലേക്ക് വരും. Subwoofer എല്ലാം ഒരേ ഡയമെൻഷൻ തന്നെയുള്ള
ആ, ഒരേ ഒരേ ഇത് തന്നെയാണ്.
ഓക്കെ, ഇതാണ് ട്വീറ്റർ ആണ് നമുക്ക്.
അത് ട്യൂട്ടറാണ്.
ഇത് എയർ പുഷ് ഔട്ട് അല്ലേ?
ആ.
എയർ പുഷ് ഔട്ട് സിസ്റ്റം ഒക്കെയാണ് വരുന്നത്. നല്ലൊരു ജൈജാന്റിക് ആയിട്ടുണ്ട്. പിന്നെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് സി ഡി ഇടാം, ഇത് കാസറ്റ് ഇടാം.
ഇത് കാസറ്റ്, ഓഡിയോ കാസറ്റ്.
രണ്ട് ഓഡിയോ. ഇത് വർക്കിംഗ് ആണോ?
ആ, ഇത് വർക്കിംഗ് ആണ്. ഓഡിയോ കാസറ്റ് ഫുൾ വർക്കിംഗ്. അത് സി ഡി അടക്കം working.
Three D V D changer ആണ്.
ഇതിപ്പോ സി ഡി ആണ് വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ വർക്ക് ചെയ്തത്.
സി ഡി ആ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ, അതുകൊണ്ടാണ് ഒരു ക്ലാരിറ്റി വരുന്നത് അല്ലേ? നല്ല ക്ലാരിറ്റി ആണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇതിന്റെ പ്രൈസ് എത്രയാണ് നമുക്ക് വരുന്നത്?
ഇത് നമുക്ക് അറുപത്തഞ്ച് രൂപ നെഗോഷ്യബിൾ ആണ്. നമുക്ക് അതിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എന്താ വെച്ചാൽ കൊടുക്കും. പിന്നെ ഈ സെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിപ്പെൻഡിങ് ഓൺ അതിന്റെ കണ്ടീഷൻ അനുസരിച്ചാണ്. ചിലത് നമുക്ക് പാക്കിംഗ് കണ്ടീഷനൊക്കെ ആകുമ്പോൾ റേറ്റ് ഡിഫറൻസ് വരും.
അപ്പൊ എന്തായാലും നമുക്കിനി അടുത്ത സിസ്റ്റത്തിലേക്ക് നമുക്ക് കടക്കാം. ഏത് കാണിക്കണം നമുക്ക് ഓഡിയൻസിന് വേണ്ടിയിട്ട്?
ഇത് G N V triple one D എന്ന് പറഞ്ഞ മോഡലാണ്.
ഓഹോ ഹോ ആ, നമ്മൾ
ഇത് മുമ്പ് നമ്മൾ എടുത്ത് പോയിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പൊ ഈ സാധനം ഇപ്പൊ കിട്ടാനുമില്ല. ഇപ്പൊ റേഞ്ചും കൂടി ഇതിന്റെ ഇപ്പൊ ആരും കൊടു- ഉള്ളവരിപ്പോ ആരും കൊടുക്കണമില്ല.
ഓക്കെ, ഓക്കെ, ഓഹോ, അതെന്തുകൊണ്ടാ കൊടുക്കാത്ത?
കൊടുക്കാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇറങ്ങുന്ന സെറ്റുകൾ ഇതിന്റെ ക്വാളിറ്റി ഇല്ല.
ആഹാ
അതായത് ഇപ്പൊ ഇറങ്ങുന്ന സെറ്റ് ഇതിന്റെ കാൽ ഭാഗം പോലും ക്വാളിറ്റി സൗണ്ട് എഫക്റ്റ് ഇല്ല.
ആ.
ഇതിനേക്കാളും വാട്ട്സ് കൂടുതൽ കാണിച്ചാൽ പോലും ഇതിന്റെ പവർ കാണിക്കണില്ല.
ഓക്കെ ഓക്കെ
അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഇതുള്ളവരാരും കൊടുക്കണില്ല. ഇപ്പൊ ഇതിനാണൊക്കെ ഭയങ്കര ഡിമാൻഡായി തുടങ്ങി ഈ സെറ്റിന്. ജി എൻ ഇത് G N V triple one D എന്ന് പറഞ്ഞ മോഡലാണ്.
എത്ര നമ്മൾ എത്ര കൊടുക്കുന്നത്?
ഇത് നമ്മൾ ഒരു ഇരുപത്തഞ്ച് തൊട്ട് ഒരു മുപ്പത്തിരണ്ട് വരെ അക്കോർഡിംഗ് ടു അതിന്റെ കണ്ടീഷൻ അനുസരിച്ചാണ് സെറ്റിന്റെ.
ആ ആ ആ
അപ്പൊ ചിലതിൽ നമുക്ക് സി ഡി വർക്ക് ഇല്ല. C D working full working ഒക്കെ ആകുമ്പോൾ മുപ്പത്തിരണ്ട് ആ റേഞ്ചൊക്കെ വരും.
ഓഹോ
അല്ലെങ്കിൽ നമ്മൾ ഓക്സിലറി എഫ് എം ഒക്കെ പിന്നെ ആ സെറ്റിന്റെ കണ്ടീഷൻ. ഇപ്പൊ നമുക്ക് ഇരുപത്തഞ്ച് എന്നുള്ളത് ഇരുപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന സെറ്റുകളും ഉണ്ട് ഈ സെയിം സാധനം. പക്ഷെ അതിന്റെ കണ്ടീഷൻ ഇത്ര നല്ലതായിരിക്കില്ല. ബോക്സിന്റെ കണ്ടീഷനും ബാക്കിയുള്ള ഇന്റേണൽ കാര്യങ്ങളായാലും ഒക്കെ വർക്കിംഗ് അത് വ്യത്യാസം ഉണ്ടാവും.
വ്യത്യാസം ഉണ്ടാവും.
അപ്പൊ നമുക്ക് ഏത് ഫീ- ഒരു ഫീൽഡിലായാലും നമുക്ക് ആ ലുക്കിലും അതേപോലെ അതിന്റെ കണ്ടീഷൻ അനുസരിച്ചാണ് റേറ്റ്.
ഓക്കെ, എത്ര വാട്ട്സ് നമുക്ക് വരുന്നത്?
ഇത് നമുക്ക് ഏഴ് തൊള്ളായിരം വാട്ട്സ് വരുന്നത്.
ഓ, seven thousand nine hundred P M P.
ആ, പി എം പി. പിന്നെ നൂറ്റി അറുപത് what per channel വരുന്നുണ്ട്.
നെക്സ്റ്റ് നമുക്ക് ഏത് സെറ്റ് ആയിരിക്കും നമുക്ക് ഓഡിയൻസിലേക്ക് കാണിക്കാൻ?
പിന്നെ ഇതാ ജി എൻ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ മോഡലുണ്ട്.
ഓക്കെ ആ
ഇത് ജി എൻ ഹൺഡ്രഡ് ഡി എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് ഏഴായിരത്തി എണ്ണൂറ് വാട്ട്സ്.
ഓ
ഏഴായിരത്തി എണ്ണൂറ് വാട്ട്സ് വരുന്നുണ്ട്. ഇത് രണ്ട് Subwoofer ഇൻബിൽട്ട് ആണ്. ഇത് രണ്ട് സബ് ഊഫറാണ്. പിന്നെ മിഡ് റേഞ്ച്, ഇത് ട്വീറ്റർ.
ഓ
ഇതും അത്യാവശ്യം നല്ല പവറുള്ള തന്നെയാണ്.
പവർ ഉണ്ടാവും അല്ലേ? ഏ, എത്രയാണ് പ്രൈസ്? എത്രയാണ് നമുക്ക് ഈ ഒരു
ഇത് നമുക്ക് ഒരു ഇരുപത്തഞ്ച് തൊട്ട് ഏഹ്, ഒരു മുപ്പതിന്റെ ഇടയിൽ വരുന്നത്.
ഓ, twenty five to thirty thousand അല്ലേ? നമ്മളിപ്പോ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സെറ്റും ഈ ഒരു സെറ്റും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഏതായിരിക്കും നമുക്ക് കൂടുതൽ വാട്ട്സ് ഔട്ട്പുട്ട്?
വാട്ട്സ് ഔട്ട്പുട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ രണ്ടും സെയിം തന്നെ ഏകദേശം. ഇതിൽ നാല് ബോക്സ് ഒരേപോലെ ചെയ്യുമ്പോൾ ഇതിൽ ഈ രണ്ട് ബോക്സിന് മെയിൻ ആയിട്ട് ചെയ്യണം.
മെയിൻ ആയിട്ട് ചെയ്യുന്നത്.
ചെയ്യണത്. അതായത് പക്ഷെ അത് Subwoofer ഇൻബിൽട്ടാ. ബേസ് നോക്കുമ്പോൾ രണ്ടിന്റെ ഏകദേശം സെയിം തന്നെയാണ്. പക്ഷെ ക്വാളിറ്റി, സൗണ്ട് ക്വാളിറ്റി നോക്കുമ്പോൾ G N V triple one കുറച്ചും കൂടി കയറി നിൽക്കും.
കയറി നിൽക്കും അല്ലേ? ഓക്കെ.
സൗണ്ട് ക്വാളിറ്റി. പിന്നെ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോലോജിക്ക് കിട്ടും സി ഡി വർക്ക് ചെയ്തില്ലെങ്കിൽ.
Pro-Logic.
അതിൽ സി ഡി വർക്ക് ചെയ്തില്ലെങ്കിൽ ഡോൾബി പ്രോലോജിക്ക് കിട്ടില്ല. ലിങ്ക് ലിങ്ക് സറൗണ്ട് മോഡ് ആ മോഡൽ കിട്ടുള്ളൂ.
ഈ പ്രോലോജിക്കിന്റെ അഡ്വാൻറ്റേജ് എന്താണ്?
അതെന്ന് വെച്ചാൽ ടു ചാനൽ നമുക്ക് ഫൈവ് ചാനലാക്കി മാറ്റി തരും.
ആ ഓ, ഡിസ്റ്റിങ്വിഷ് ചെയ്ത് തരും ചാനൽസ് അല്ല അല്ലേ?
അതാണ് പ്രോലോജിക്ക്. ആ അതായത് നമ്മൾ ഓക്സിലറി ഇൻപുട്ട് കൊടുത്താലും ഫൈവ് പോയിൻറ്റ് വൺ ആക്കിയിട്ട് മാറ്റും, കൺവേർട്ട് ചെയ്യും.
ആ കൺവേർട്ട് ചെയ്യും. അപ്പൊ അതിന് സ്പെഷ്യലായിട്ട് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ അത് ഈ ഡി വി ഡി ബോർഡ് വർക്കായാലേ നമുക്ക് ഡി വി ഡിയും വർക്കാവുള്ളൂ, സി ഡി വർക്കാവുള്ളൂ.
ആ ഹാ ഹാ ഓ
അതില്ലെങ്കിൽ ഇതിലതില്ലെങ്കിലും സി ഡി വർക്ക് ചെയ്തില്ലെങ്കിലും ഫൈവ് പോയിൻറ്റ് വൺ കിട്ടും, പക്ഷേ ആ സെറ്റിൽ കിട്ടില്ല.
വർക്കാവും. ഓക്കെ. ഓ, അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ്.
ആ അപ്പോൾ അതാണ് ഇതിന് കുറച്ചും കൂടിയും ആൾക്കാർ കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്നത്.
ഓ, നെക്സ്റ്റ് നമ്മൾ ഏത് മോഡലിൽ നമുക്ക് ഓഡിയൻസിനെ കാണിക്കണം?
പിന്നെയുള്ളത് നമ്മളതിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജെ വി സിയുടെ ഒരു സെറ്റ് വന്നിട്ടുണ്ട്.
ആ, എനിക്ക് തോന്നുന്നു ജെ വി സി ഒരുപാട് ആളുകൾ പണ്ട് യൂസ് ചെയ്തിരുന്ന ഒരു ബ്രാൻഡാണല്ലേ?
ആ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മെയിൻ ബോക്സ്, രണ്ട് സബായിട്ട് വരുന്നത്, പിന്നെ രണ്ട് മെയിൻ, രണ്ട് മെയിൻ എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്, ഇത് നൂറ്റമ്പത് നൂറ്റമ്പത് അങ്ങനെ ആയിട്ട് വരുന്നത്.
ആ ഓ ആ ആ ഓക്കെ,
അപ്പോൾ അത്യാവശ്യം നല്ല ഔട്ട്പുട്ടുള്ള ഒരു സെറ്റ് തന്നെയാണ്.
സെറ്റ് തന്നെയാണ്. എത്ര പ്രൈസ് എത്രയാണ് നമുക്ക് വരുന്നത്?
ഇത് നമുക്കൊരു പതിനേഴ് രൂപ റേഞ്ച്.
ഓ, പതിനേഴായിരം രൂപ അല്ലേ?
ആ അയ്യായിരത്തി അറുന്നൂറ് വാട്ട്സ് വരുന്നത്.
ഓക്കെ. ഓ, five thousand six hundred watts.
ആ ഇതിൽ ഓക്സ് എഫ് എം പിന്നെ ബ്ലൂടൂത്ത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ഓ, എനിക്ക് തോന്നുന്നു പണ്ട് ഈ ദുബായിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ ഒരുപാട് കൊണ്ടുവന്നിരുന്ന ഒരു മോഡലാണ് ജെ വി സിയുടെ മോഡൽ.
ആ ഒരു മോഡലാണ് ജെ വി സിയും ജെ വി സിയും വെറൈറ്റി മോഡൽസ്.
ഒരുപാട് വെറൈറ്റി മോഡൽസ് ഉണ്ട് അവരുടെ കയ്യിൽ അല്ലേ?
പക്ഷെ എന്നാലും സോണിയുടെ അത്ര അങ്ങനെ അധികം കൊണ്ടുവന്നിട്ടില്ല.
ഓക്കെ. ആ, കൊണ്ടുവന്നിട്ടില്ല.
കൂടുതലും നമുക്കിപ്പോൾ ജെ വി സി ഇപ്പോൾ ഒരു കൊല്ലത്തിൽ രണ്ടോ മൂന്നോ സെറ്റ് കിട്ടണുള്ളൂ.
ഓ, ഇതിന്റെ എങ്ങനെയാണ് പവർ എങ്ങനെയാണ് സോണി ആയിട്ട് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോ?
ആ ഇതിന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബേസ് കുറച്ച് കുറച്ച് വ്യത്യാസമുണ്ട് സോണിയേക്കാളും, കുറച്ചും കൂടി സ്മൂത്ത് ബേസ് ആയിട്ട് തോന്നുന്നുണ്ട്.
ആ ആ ആ
അത് നമ്മൾ സൗണ്ട് വെച്ചാലേ നമുക്കറിയുള്ളൂ.
ഓ ഹോ ഹോ
ഒരേ സെയിം പാട്ട് രണ്ടിൽ വെക്കുമ്പോൾ രണ്ടിലും ക്വാളിറ്റി വ്യത്യാസം വരുന്നുണ്ട്.
വ്യത്യാസം അറിയാൻ പറ്റും.
അതിപ്പോൾ സോണിയുടെ എല്ലാ സെറ്റിലും എല്ലാ സെറ്റിലും വെവ്വേറെ ആയിട്ട് കേൾക്കാം.
ഓക്കെ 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 ആ
ബേസ് ബേസ് ആയാലും സൗണ്ട് ആയാലും എല്ലാ മോഡലിലും അതിൻ്റേതായ വേരിയേഷൻസ് ഉണ്ട്.
ഡിസ്റ്റിങ്വിഷിംഗ് ഉണ്ട്. ഓക്കെ, സോണിയുടെ തന്നെ അടുത്ത സെറ്റാണ്.
അതേപോലെ ജെ വി സിക്കും ഉണ്ട്. ജി ആ ജി എൻ ആയിരത്തി ഒരുന്നൂറ് ഡി എന്ന് പറഞ്ഞ മോഡൽ ഇതാണ് പതിനായിരം വാട്ട്സ് വരുന്നത്, പി എം പി ഒ തൊള്ളായിരത്തി അഞ്ച് what R M S.
ആ ഹാ ഹാ ആ Okay.
ഇതിൽ C D, aux F M, പിന്നെ ബ്ലൂടൂത്ത്, റിമോട്ട്, കാസറ്റ് എല്ലാം വർക്കിംഗ് ആണ്.
ഓ, ഒരു എക്സ്ട്രാ Subwoofer കൂടി ഉണ്ടല്ലേ ഇവിടെ?
ആ അത് പത്തിഞ്ച് സബ് വരുന്നത്, പിന്നെ രണ്ട് എട്ടിഞ്ച് മെയിൻ ബോക്സ്, രണ്ട് സറൗണ്ട്, ഒരു സെൻറ്റർ, അങ്ങനെ.
ആ, എത്ര? ഓ, Subwoofer നമുക്ക് സ്പെഷ്യലി ഓൺ ഓഫ് ആക്കാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ?
ആ അത് ഓപ്ഷൻ ഉണ്ട്. പിന്നെ വോളിയം കൺട്രോൾ ഉണ്ട്.
അത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്.
ആ
അതിന്റെ ലെവലും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണം അല്ലേ?
വേറെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ആ ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു മുപ്പത്താറ് രൂപ range, thirty six.
എത്ര ഇതിന്റെ വില എങ്ങനെയാണ് നമുക്ക് വരുന്നത്? thirty six thousand വരും അല്ലേ?
ഇതാണ് G N V double nine എന്ന് പറഞ്ഞ മോഡൽ. ആ ത്രിബിൾ വണ്ണിൻ്റെ ചെറിയ മോഡൽ.
ആ ഓ, ഡബിൾ നയൻ.
അതായത് ഇതിൽ നൂറ്റി എൺപതിൻ്റെ രണ്ട് ചാനൽ, ഈ രണ്ടെണ്ണം, പിന്നെ ഇത് അമ്പത് വാട്ട്.
ഓ
മറ്റേൽ നൂറ്റി അറുപതിൻ്റെ നാലെണ്ണം ഒരേപോലത്തെ ബോക്സ് ആയിരിക്കും.
ഓ നാല് ഇതേപോലത്തെ സെയിം ബോക്സ് വരുന്നുണ്ട്.
സെയിം ബോക്സാണ് മറ്റേൽ വരുന്നത്.
ആ ഹാ ഹാ ഓ, പിന്നെ സറൗണ്ടും വരുന്നുണ്ട്.
ഇതതിൻ്റെ ചെറുതാണ്. ഇതും അത്യാവശ്യം നല്ല പുറം. ആ സറൗണ്ട് സ്പീക്കേഴ്സ്.
ഇതാണ് സറൗണ്ട് സ്പീക്കേഴ്സ് നമുക്ക് വരുന്നത്.
ഇതാകുമ്പോൾ നമുക്ക് ഇരുപത്തി മൂന്ന് രൂപ range, full working ആ കണ്ടീഷനിൽ.
ആ okay, full working കണ്ടീഷനിൽ കിട്ടും. ആക്ച്വലി നല്ലൊരു പോസ്റ്റേഴ്സ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ട്വന്റി ത്രീ തൗസൻഡ് റുപ്പീസ് വരുന്നുള്ളൂ. ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് താഴെ നമ്പർ ഒന്ന് വിളിച്ചാൽ മതി.
ആ നോക്കി വിളിച്ചാൽ പാനസോണിക്.
നെക്സ്റ്റ് നമുക്ക് പാനസോണിക്കിലേക്ക് കടക്കാം അല്ലേ? പാനസോണിക്കിന്റെ സ്പീക്കേഴ്സ് ഇരിപ്പുണ്ട്.
ഇത് എന്ന് വെച്ചാൽ നമുക്ക് സർവീസിന് വന്നിട്ടുള്ളതാണ്, സർവീസിന് വന്നിട്ടുള്ള, സെയിലിനല്ല,
ആ, സർവീസിന് വന്നതാണ്. ഓക്കെ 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 ആ ഹാ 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 അപ്പൊ ഇതുപോലെയുള്ള സെറ്റുകൾ സർവീസും ചെയ്ത് കൊടുക്കും അല്ലേ?
സർവീസിന് വന്നിട്ടുള്ളതാണ്. പിന്നെ ആ സർവീസ് നമുക്കുണ്ട് മെയിനായിട്ട്.
ആ ഹാ ഹാ
സർവീസാണ് കൂടുതലും വരുന്നത്. ഇപ്പോൾ നമ്മുടെ സർവീസ് അവിടെ നടക്കണത്.
ഓ, അവിടെ ഇരിക്കുന്നുണ്ടോ? നമ്മുടെ അണ്ണനാണ് ഇരിക്കുന്നത്. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഹായ്. അപ്പൊ എന്തായാലും നെക്സ്റ്റ് സെറ്റ് വേറെ പുതിയ ഉണ്ടോ?
ഇല്ല, ഇപ്പോൾ ഉണ്ട്.
ആ
നമ്മളത് ഇവിടെ വെക്കാനുള്ള സ്പേസിൻ്റെ ഒരു ഇത് കാരണം കൊണ്ട് നമുക്ക് സ്പേസ് അല്ലെങ്കിലും ഷോർട്ടേജ് ആയിട്ട് നിൽക്കണം.
ആ ആ ഷോർട്ടേജ് ആണ്. ആ ആ
അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ തീരുന്നനുസരിച്ച് നമ്മൾ ഓരോന്ന് കൊണ്ടുവരുള്ളൂ.
കൊണ്ടുവരും. അപ്പൊ നമുക്കൊരു ഹൈഫൈ സിസ്റ്റംസ് മാത്രമല്ല, എല്ലാത്തരം സൗണ്ട് സിസ്റ്റത്തിന്റെയും സർവീസും കൂടി ബ്രോ ചെയ്യുന്നുണ്ടല്ലോ.
ആ ആ നമുക്ക് എ വി ആർ ചെയ്യുന്നുണ്ട്, പിന്നെ സ്റ്റീരിയോ Amplifier, പിന്നെ യമഹ, ആഹൂജ, അങ്ങനത്തെ പയനിയറിൻ്റെ ഒക്കെ ഡി ജെ പരമായിട്ടുള്ള സെറ്റുകളും നമ്മൾ ചെയ്യുന്നുണ്ട്.
എന്തൊക്കെ ഏതിന്റെയൊക്കെ സർവീസ് ഉണ്ട് നമുക്ക്? ആ ഓക്കെ.
അതായത് മിക്സർ, ഗാനമേളക്കാരെ മിക്സർ, അങ്ങനത്തെ ഐറ്റംസ് അടക്കം നമ്മൾ ചെയ്യുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ഇപ്പൊ കൂടുതലും ആൾക്കാർ എ വി ആർ അല്ലേ യൂസ് ചെയ്യുന്നത് ഇപ്പൊ കൂടുതലും? ഹോം തിയേറ്റർ ഒക്കെ വരുന്നോണ്ട്.
ആ എ വി ആർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒപ്റ്റിക്കലും എച്ച് ഡി എം ഐ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും കൂടുതലും ചെയ്യുന്നത്.
ആ ആ
പക്ഷേ എച്ച് ഡി എം ഐ നമുക്ക് ഇത്തിരി ഏറ്റവും കൂടുതൽ സർവീസ് വരുന്നത് എച്ച് ഡി എം ഐ സെക്ഷനിലാണ്.
അതെന്തുകൊണ്ടാ അങ്ങനെ വരുന്നത്?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടി വിയിൽ എന്തെങ്കിലും വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വന്നിട്ട് അതിൽ നിന്ന് ഓവർലോഡ് വന്നിട്ടാണ് എച്ച് ഡി എം ഐ കൂടെ വന്നിട്ടാണ് ഈ ബോർഡ് നമുക്ക് ഡാമേജ് വരുന്നത്.
ആ ഓ, അതായത് ഈ എ വി ആറിന്റെ I സിയും ബോർഡും ഒക്കെ കംപ്ലൈന്റ് വരും.
I സികൾ I C board. അപ്പോൾ അതിലേറ്റവും കൂടുതൽ നല്ലത് എപ്പോഴും നമ്മൾ ഒപ്റ്റിക്കൽ ഉപയോഗിക്കാൻ നല്ലത്.
ആ ആ ആ
എച്ച് ഡി എം ഐ അല്ലെങ്കിൽ എ ആർ സി ഒന്നും കൊടുക്കരുത്, ഒപ്റ്റിക്കലിലാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്.
കൊടുക്കരുത്, ഒപ്റ്റിക്കലിൽ വേണം നമ്മൾ വർക്ക് ചെയ്യാൻ. പ്രൊജക്ടറിൽ യൂസ് ചെയ്താൽ ഈ ഒരു കംപ്ലൈന്റ് വരാൻ സാധ്യതയുണ്ടോ?
ആ അതും സാധ്യതയുണ്ട്.
ഇത് ഒരുപാട് എ വി ആറുകൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എ വി ആർ സെയിലിനും ഉണ്ട്, അതുപോലെ തന്നെ സർവീസിനും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പല പല ബ്രാൻഡ് ഉണ്ട്. ഓങ്കിയോ ഉണ്ട്, യമഹയുടെ ഉണ്ട്, മറാൻസിന്റെ ഉണ്ട്. കണ്ടോ, ഇതെല്ലാം നമ്മൾ പല വീഡിയോസിലും നമ്മൾ കാണിച്ചിട്ടുള്ള എ വി ആറുകളാണ് കോയമ്പത്തൂരൊക്കെ പോയപ്പോൾ. അപ്പൊ ഈ കാണുന്നതൊക്കെ ഇത് മറാൻസിന്റെ സിസ്റ്റമാണ്. അപ്പൊ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന A V receiver A V ആറുകൾക്കും എന്തെങ്കിലും കംപ്ലൈൻസ് ഉണ്ടെങ്കിൽ ബ്രോനെ സമീപിക്കാം. അതല്ല പുതിയത് യൂസ്ഡ് എ വി ആർസ് വേണമെങ്കിലും അദ്ദേഹത്തെ സമീപിച്ചാൽ മതി. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി, അല്ലേ ശിവ ബ്രോ?
ആ ആ thank you.
അപ്പൊ എന്തായാലും thank you so much. നമ്മുടെ ഈ ഒരു എസ് എസ് ഓഡിയോ സിസ്റ്റം എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ പറയുന്നത് തൃശ്ശൂരിൽ നിന്ന് വാടാനപ്പള്ളിക്ക് പോകുന്ന റൂട്ടിലാണ്.
പോകുന്ന റൂട്ടിൽ മെയിൻ റോഡ് മനക്കൊടി.
ഈ സ്ഥലത്തിന്റെ പേര് മന മനക്കൊടി. മനക്കൊടി എന്നാണ് ഈ ഒരു പെർട്ടിക്കുലർ പ്ലേസിന്റെ പേര് വരുന്നത്. ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ നമ്പറിൽ വിളിച്ചാൽ മതി. ബ്രോന്റെ അല്ലെങ്കിൽ ബ്രോന്റെ ബ്രദറിന്റെ നമ്പർ ആയിരിക്കും. അപ്പൊ anyway thank you so much.
Okay.
അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് നമ്മുടെ ചാനലിലും പേജിലും ഒക്കെ വരുന്നത്. മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമന്റ്സും രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിലൂടെ കാണാം. Until then bye bye.